നഫീസുമ്മ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് വലിയ രൂപത്തില് ചർച്ചയായ ഒരു വ്യക്തിയാണ്. ഇവരുടെ ഭർത്താവ് മരിച്ചു. ഇവർക്ക് മൂന്ന് മക്കളുണ്ടായിരുന്നു. ഈ മൂന്നാമത്തെ കുട്ടി ചെറിയ കുഞ്ഞായിരിക്കുമ്പോഴാണ് ഭർത്താവ് മരിച്ചത്. ഇവരൊരുപാട് വീട്ടു ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ ഒരുപാട് കൂലിപ്പണിയൊക്കെ ചെയ്ത് ഇവരവരുടെ മക്കളെ വളർത്തി വലുതാക്കിയപ്പോൾ ഇവരുടെ മക്കൾക്ക്, ഈ ഉമ്മയ്ക്ക് ഈ വീടിനപ്പുറത്തേക്കൊരു ലോകമുണ്ട്, ഒരുപാട് മനുഷ്യർ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന വ്യത്യസ്തമായ സന്തോഷങ്ങളുണ്ട് എന്നൊന്ന് കാണിച്ചു കൊടുക്കണമെന്ന് തോന്നി. ഇവരെ മണാലിയിൽ കൊണ്ടുപോയി. ഇവര് മഞ്ഞുവാരി ഒരു റീൽസ് ഇട്ടപ്പോഴേക്ക് ഒരുപാട് ഉസ്താദുമാർ വന്നു. ഇവര് പട്ടിണി കിടന്നപ്പോഴില്ലാത്ത, മക്കളെ വളർത്താൻ ബുദ്ധിമുട്ടിയപ്പോഴില്ലാത്ത, മക്കളുടെ വിദ്യാഭ്യാസ ചെലവിന് ബുദ്ധിമുട്ടിയപ്പോഴില്ലാത്ത, മക്കൾക്ക് തുണി വാങ്ങിക്കൊടുക്കാൻ ബുദ്ധിമുട്ടിയപ്പോഴില്ലാത്ത, ഒരാഘോഷങ്ങൾ വരുമ്പോൾ കണ്ണീര് കൊണ്ട് മുഖം കഴുകിയ സമയത്തില്ലാത്ത, മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടപ്പോഴൊന്നുമില്ലാത്ത ഈ മതമേലധ്യക്ഷന്മാരൊക്കെ അവരൊന്ന് കരയിലേക്കടുത്തപ്പോൾ കൈകൾ നീട്ടിക്കൊണ്ടുവന്നു അവരെ ഒന്ന് പിടിക്കാൻ കൊള്ളാം. അതുവരെ ആ മേഖലയിലെ ആ ഭാഗത്ത് തിരിഞ്ഞു പോലും നോക്കാത്ത ടീമാണ് ഇവരെ. എന്നിട്ട് ഓടി വന്നു. അപ്പം ഈ സ്ത്രീയുടെ ഉമ്മ ഇങ്ങനെയാണെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കണം. കോഴിക്കോട്ടെ സംഭവമാണ് ഈ പറയുന്നത്. അപ്പൊ കോഴിക്കോടുകാരെ ഇവരോട് ഇവരുടെ ശരീരം ആഗ്രഹിച്ച്, ഇവരുടെ ശരീരത്തിന്റെ സുഖം മോഹിച്ച് നാണയത്തുട്ടുകളും കറൻസിയുമായിട്ട് ഇവരുടെ വീട് കേറിയിറങ്ങിയ കാക്കാമാർക്ക് ഇവർക്കൊരു ജീവിതം കൊടുക്കാൻ പറ്റില്ലായിരുന്നു? ഒരു ജോലി സംഘടിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ലായിരുന്നോ? ഇവർക്ക് ഏതെങ്കിലും രൂപത്തിൽ അന്നമെത്തിച്ചിട്ട് നിങ്ങളൊരു മുസ്ലിം സ്ത്രീയാണ്, നിങ്ങൾ ഇങ്ങനെ ജീവിക്കേണ്ടുന്ന ആളല്ല, എനിക്ക് ലഭിച്ച അനുഗ്രഹത്തെക്കുറിച്ച് അല്ലാഹു ഫിൽ യൗമിൽ ഖിയാമ, എന്നോട് അല്ലാഹു ചോദ്യം ചെയ്യും നാളെ ഖിയാമത്ത് നാളിൽ പരലോകത്ത് വിചാരണ സന്ദർഭത്തിൽ. യസ്അലൂനക, എന്നോട് ചോദ്യം ചെയ്യും, അനിൻ നഈം, എനിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളെ സംബന്ധിച്ചും എന്നോട് ചോദ്യം ചെയ്യുമെന്ന് മനസ്സിലാക്കി എന്തേ ഈ കാക്കാമാരാരും ആ സ്ത്രീയെ മെച്ചപ്പെട്ട ഒരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചില്ല? അതല്ലേ ആദ്യം ശ്രമിക്കേണ്ടത്? വീണ്ടും അവരെ ആ വേശ്യാവൃത്തിക്ക് പ്രോത്സാഹിപ്പിച്ചത് ഇവന്മാരല്ലേ? ഇവന്മാരുടെ ഇവന്മാരെ അവരുടെ അടുത്തേക്ക് പണവുമായി പോയതുകൊണ്ടല്ലേ ആ സ്ത്രീ വീണ്ടും വീണ്ടും തുണി ഉരിയാൻ തയ്യാറായത്? അപ്പോൾ ഈ സ്ത്രീ അല്ല തെറ്റുകാരി, ഈ സ്ത്രീയുടെ അടുത്തേക്ക് പോയവന്മാരാണ് തെറ്റുകാരികൾ. എന്തുകൊണ്ടാണ് അവന്മാർക്കത് പറയാൻ കഴിയാത്തത്? ഏ ആ ഫിദ ഫാത്തിമ, ഇതെന്റെ ലൈവാ, മര്യാദയ്ക്ക് സംസാരിച്ചാൽ നിനക്കിവിടെ നിൽക്കാം. നിന്റെ വീട്ടില് നിന്നെ ഉണ്ടാക്കിയവനോടും നിന്നെ തൂറിയിട്ടവളോടും സംസാരിക്കുന്ന ആ ശൈലി ഇവിടെ എടുത്താലുണ്ടല്ലോ അടിച്ചു പല്ല് തെറിപ്പിക്കാൻ എന്തായിരുന്നാലും ഇപ്പൊ പറ്റില്ല. നിന്നെ ഇതിനകത്തുനിന്ന് ഒഴിവാക്കാൻ ഒരു ഓപ്ഷൻ ഇതിനകത്തുണ്ട് കേട്ടാ. നിന്റെ തെറിവിളിയെ നിന്റെ മറ്റവന്മാരോട് മതി കേട്ടാ, ഇവിടെ വേണ്ട. ഇവിടെ നിനക്ക് തെറി പറയാനും നിന്റെ അനാവശ്യങ്ങൾ വന്ന് ഇവിടെ കോരിയിടാനുമൊന്നും ഇവിടെ കമന്റ് ബോക്സ് ഒന്നും ആരും തുറന്നു വെച്ചിട്ടില്ല. അതുകൊണ്ട് നിന്റെ മദ്രസാ സംസ്കാരമുണ്ടല്ലോ നിന്റെ വീട്ടിൽ വെച്ചാ മതി, ഇവിടെ എടുക്കണ്ട. ഇവിടെ ഇതൊന്നും ചെലവാകത്തില്ല. ഇതേ കുറച്ച് തലയ്ക്കകത്താള് താമസമുള്ളവർക്ക് കേൾക്കാനുള്ള ലൈവാ, നിന്നെ പോലെയുള്ള വെളിച്ചെണ്ണ ടീംസിന് കേൾക്കാനുള്ള ലൈവ് അല്ല. അറ്റ്ലീസ്റ്റ് ഞാൻ ഈ പറയുന്നത് എന്താണ് എന്നെങ്കിലും ഈ യോനി ചിന്തക്കാരിക്ക് കേൾക്കാൻ കഴിഞ്ഞാൽ അവൾക്കത് മനസ്സിലായേനെ. എന്താണ് ഞാൻ പറയുന്നതെന്നെങ്കിലും മനസ്സിലായേനെ. ഒരു സ്ത്രീയെ വേശ്യയാണ് എന്ന് ഒരുത്തൻ വന്ന് ചാനലിലൂടെ പറയുന്നു. അവളുടെ മയ്യത്ത് കുളിപ്പിച്ചപ്പോൾ മയ്യത്തിന് ഭയങ്കരമായിട്ട് സുഗന്ധം എവിടെ നിന്നോ വന്നു എന്ന് അവൻ വന്ന് ലൈവിൽ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആ സ്ത്രീയെ വേശ്യാവൃത്തിയിൽ നിന്നും രക്ഷിക്കാൻ ഒരുപാട് പേർക്ക് സാധിക്കുമായിരുന്നില്ലേ? ആ ഒരു ഉസ്താദ് ഇവരെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവരോടും ഈ സ്ത്രീ പറഞ്ഞത് എനിക്ക് അന്നം തരുന്നത് എന്റെ ശരീരമാണ് എന്നാ. പിന്തിരിപ്പിക്കാൻ അവർക്ക് അന്നം എത്തിച്ചു കൊടുക്കാൻ കഴിയില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വന്ന് പറയുന്നു, ഞാൻ എന്തിനെ കുറിച്ചാ സംസാരിക്കുന്നത്? ആ സ്ത്രീ ഒറ്റയ്ക്ക് വേശ്യയാകില്ല. അപ്പോൾ ആ സ്ത്രീയെ ആ സ്ത്രീയെ ഏത് രൂപത്തിലാണോ ഇവര് തെറ്റുകാരിയായി ചിത്രീകരിക്കുന്നത്, അതിനേക്കാൾ നൂറു മടങ്ങേറെ അവരെ വേശ്യയാക്കിയവന്മാരെ കുറിച്ചും സംസാരിക്കേണ്ടതാണ്.
കോണ്ടാക്ട് ചെയ്യുന്നത്. എനിക്കൊന്ന് നന്നാവണം ഉസ്താദേ എന്ന് പറഞ്ഞിട്ട് ഉസ്താദിന് സന്തോഷമായി. നിസ്കാരം എനിക്ക് നിസ്കരിക്കാൻ അറിയില്ല, എൻ്റെ ഉമ്മയുടെ അവസ്ഥ എങ്ങനെയായിരുന്നു, ഞാൻ നോമ്പ് ഞാൻ നോക്കലുണ്ട്, ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്, പടച്ചോന് വേണ്ടുന്നല്ല, സക്കാത്ത് ഞാൻ കൊടുത്തിട്ടില്ല,
കോഴിക്കോട് താമസിക്കുന്ന ഒരു മുസ്ലിം കുടുംബത്തിലെ സ്ത്രീ പറയുന്നത്രേ എനിക്ക് നിസ്കരിക്കാൻ അറിയില്ല എന്ന്. എന്ത് കടിച്ചാൽ പൊട്ടാത്ത കളവാണ് ഈ പറയുന്നത്. വളരെ ചെറിയ പ്രായം മുതലേ മദ്രസ വിദ്യാഭ്യാസം നിർബന്ധിതമാക്കിയിരിക്കുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് ഈ കേരളത്തിലുള്ളത്. എന്നിട്ട് കോഴിക്കോട് താമസിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീക്ക് നമസ്കരിക്കാൻ അറിയില്ല, ഇസ്ലാമിലെ ഒരു നന്മ ചെയ്യാൻ അവർക്ക് അറിയില്ലെന്ന് പറഞ്ഞിട്ട് ഈ ഉസ്താദിനെ അന്വേഷിച്ചു പോയിരിക്കുകയാണ്. ഇസ്ലാമിനെ വളർത്താൻ ഇവര് പെടുന്ന പാടേ.
സ്വതക്ക കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവരെ പിന്നീട് നന്മയിലേക്കുള്ളൊരു പുസ്തകം കൊടുത്തു, ഇസ്ലാം എങ്ങനെ നിസ്കരിക്കേണ്ടത്, യൂട്യൂബിലൊക്കെ നിസ്കരിക്കേണ്ട വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തു, നിസ്കരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. അവരോട് പറഞ്ഞു, നിങ്ങൾ നോമ്പ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പട്ടിണി കിടക്കണം, റമദാൻ മാസം വരണം, ഹജ്ജ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് പണം വേണം, ഈ പണം ഉപയോഗിച്ച് നിങ്ങൾ ഹജ്ജ് ചെയ്യരുത്, അതിന് ഹജ്ജിന്റെ മാസം വരണം. അതോടൊപ്പം നിങ്ങൾക്ക് സക്കാത്ത് കൊടുക്കാനാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പണം വേണം, നിങ്ങൾ അത് നിശ്ചിത വർഷത്തണം, പണം ഉണ്ടായാൽ മാത്രം പോരാ, അതൊരു കൊല്ലം തികയാന്നൊരു സംഗതിയുണ്ട്. അങ്ങനെ ഇങ്ങനെ ഇസ്ലാമിലെ ഏത് നിയമങ്ങളാണെങ്കിലും ആ ഇസ്ലാമിന്റെ അഞ്ച് ഇസ്ലാം കാര്യങ്ങൾ അഞ്ച് കാര്യങ്ങളാണെങ്കിലും അതിനൊക്കെ പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും സമയങ്ങളൊക്കെ വരുമ്പോഴേ സംഭവിക്കുള്ളൂ. അത്തരം സംഭവങ്ങൾക്കാണെങ്കിൽ ഒരുപാട് എന്തുണ്ട്, ഇളവുകളുണ്ട്. നിസ്കരിക്കാൻ പറ്റാത്ത സമയങ്ങളുണ്ട്, ഹജ്ജിന് കഴിവില്ലാത്തവർക്ക് പോകേണ്ട ഇളവുകളുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്, ദിക്റും സ്വലാത്തും നിങ്ങൾ പതിവാക്കുക. ദിക്റുകളും സ്വലാത്തുകളും, അതിൽ ഏറ്റവും വലിയ ദിക്ർ അള്ളാഹു എന്നൊരു ദിക്റാണ്. ദിക്റുകളിലെ ഏറ്റവും വലിയൊരു ദിക്ർ. ഈ ദിക്റും സ്വലാത്തും നിങ്ങൾക്ക് പതിവാക്കിക്കൂടെ എന്ന് വെച്ചപ്പോൾ ഈ സ്ത്രീക്ക് പറഞ്ഞു, അതിന് നിങ്ങൾക്ക് പീരീഡ് ആവുന്നതോ നടക്കുന്നതോ ഇരിക്കുന്നതോ പീരീഡ് അല്ല, അതൊന്നും ഒരു പ്രശ്നമല്ല, എപ്പോഴും നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീക്ക് ഭയങ്കര ആശ്വാസമായി. ആ സ്ത്രീ പറഞ്ഞു, ഞാൻ ചെയ്തു നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച കൊണ്ട് ഇവർ ദിക്റും സ്വലാത്തിലേക്കും ചെല്ലാൻ തുടങ്ങി. നിസ്കരിക്കാനൊക്കെ ഒരു അനുഭൂതി വരാൻ തുടങ്ങി. ഇവർ പറഞ്ഞു, എനിക്കൊരു ചെയ്യാൻ എനിക്കൊരു ജോലി ശരിയാക്കി തരണം. അങ്ങനെ ഇവർക്ക് തയ്യൽ, ഇവർക്ക് തയ്യലൊക്കെ അറിയാം. അങ്ങനെ ഒരു ടെക്സ്റ്റൈൽസിൽ ഡ്രസ്സ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിൽ ഉസ്താദിന്റെ കെയർ ഓഫിൽ ഉസ്താദിനെ അറിയാവുന്ന ഒരു പണക്കാരനോട് പറഞ്ഞിട്ട് അവിടെ ഒരു ജോലിയൊക്കെ ശരിയാക്കി. അതുകൊണ്ടുള്ള വരുമാനം കൊണ്ടായി പിന്നെ ജീവിതം. അവരോടും അവർ ഈ വിഷയങ്ങൾ പങ്കുവച്ചില്ല. ഇവരിങ്ങനെ രാവിലെ ഇറങ്ങി പോകുമ്പോൾ ആൾക്കാർ കരുതാ, ആരോ ഫ്ലാറ്റിൽ കൊണ്ടുപോവാണ്, ആരടുത്ത് പോകുന്നു, ആരോ പഠിപ്പിക്കാൻ പോകണം, അങ്ങനെയാണ്. ഒരിക്കൽ ചെയ്താൽ പിന്നെ ആളുകളുടെ കണ്ണിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ. സത്യം എന്താണെന്ന് പടച്ചോനിക്കല്ലേ അറിയുള്ളൂ. ഇവരങ്ങനെ ജോലി ചെയ്തു, വരുമാനം ഉണ്ടായി. അങ്ങനെ ഉണ്ടായിട്ട് ഇവർ പറഞ്ഞു, എനിക്ക് ഇതുവരെ ചെയ്ത പാപത്തിന് പരിഹാരം ഒരു മുത്തഅല്ലിമിനെ എനിക്ക് സ്പോൺസർ ചെയ്യണമെന്ന് പറഞ്ഞു. ഉസ്താദ് തന്നെയാണ് പാവപ്പെട്ട ഒരു കുട്ടിയുടെ മുത്തഅല്ലിമായ ഒരു ദർസിൽ പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി സ്കൂളിൽ പോകുന്നുണ്ട്, അതിന്റെ പുസ്തകങ്ങൾ വാങ്ങാനും അതിന്റെ ഡ്രസ്സിന്റെ കാര്യങ്ങളും ഇതിനൊക്കെ ചെറിയൊരു തുക ആവശ്യമുള്ളൂ. അങ്ങനെ ഈ ഒരു സ്ത്രീ സംബന്ധിച്ച് ആ ഒരു കുട്ടിയുടെ മുത്തഅല്ലിമിന്റെ ചെലവ്, അത് പിന്നീട് സ്കൂളിൽ പോകാനാണെങ്കിൽ എന്താ ഒരു നിശ്ചിതമായ തുക, അതിനെ പഠിക്കാൻ വേണ്ടിയിട്ട് ഇവർ ആ കുട്ടിയുടെ പേരിൽ ഇൻവെസ്റ്റ് ചെയ്തു. അങ്ങനെ ഈ കുട്ടി അവസാനം ഈ ഒരു സ്ത്രീ അഞ്ച് മുത്തഅല്ലിമീങ്ങളെ സ്പോൺസർ ചെയ്തിരുന്നു പഠിക്കാൻ. അപ്പൊ ആ ഒരു കുട്ടിയുടെ ഓരോ ഖുർആനോത്തും ആ കുട്ടിയുടെ ഓരോ പ്രാർത്ഥനയും ആരാണോ തന്നെ പഠിക്കാൻ സ്പോൺസർ ചെയ്യുന്നത്, അതിൽ I T ഐക്ക് പഠിക്കുന്ന കുട്ടിയുണ്ട്, കോളേജിൽ പഠിക്കുന്ന കുട്ടിയുണ്ട്, ഇതൊക്കെ ദർസിൽ നിന്നുകൊണ്ടാണ് ഇവർ പോകുന്നത്. അവിടേക്കുള്ള ഫീസുകളും കുട്ടിയുടെ പഠനകാര്യങ്ങളും കിതാബ് വാങ്ങാനുള്ള ചെലവും ഇതൊക്കെ ഈ ഒരു സ്ത്രീയാണ് വഹിക്കുന്നത്. ആ കുട്ടികളോടൊന്നും പറഞ്ഞിട്ടില്ല.
ചുരുക്കത്തിൽ കോഴിക്കോട് ഒരുപാട് സമ്പന്നന്മാരുണ്ടായിട്ട്, ബിസിനസ്സുകാരുണ്ടായിട്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എമ്പാടുമുണ്ടായിട്ട് പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാൻ സ്പോൺസർ ചെയ്യാൻ ഒരു വേശ്യാ സ്ത്രീ തന്നെ വേണ്ടി വന്നു എന്ന് പറയുമ്പോ എന്തോ എനിക്ക് മാത്രമാണോ വിശ്വസിക്കാൻ ബുദ്ധിമുട്ട്? അതോ ഇത് കേൾക്കുന്ന നമുക്ക് എല്ലാവരുടെ മനസ്സിലും ഇതേ സംശയങ്ങൾ തന്നെ നിഴലിക്കുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇസ്ലാം ഇന്ന് ഏറിലായതുകൊണ്ട് ഇവർക്ക് ഇസ്ലാമിനെ ഒന്ന് പിടിച്ചു നിർത്തണം. മറ്റുള്ളവരുടെ മനസ്സുകളിലേക്ക് ഇസ്ലാം എന്തോ മഹത്തായ ഒരു സംഭവമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു മിഥ്യാശ്രമമാണ്. കാരണം ഇസ്ലാമിലെ എല്ലാ കാര്യങ്ങളും പ്രവാചകന്റെ വേശ്യാവൃത്തി അടക്കം, പ്രവാചകന്റെ കുണ്ടനടിയും സ്വവർഗരതിയുമടക്കം ഇന്ന് പുറത്തായതാണ്. പ്രവാചകന്റെ കൊലപാതകങ്ങളും കലാപങ്ങളും കൊള്ളയടികളും രക്തരൂക്ഷിതമായിട്ടുള്ള വിപ്ലവങ്ങൾക്ക് തിരികൊളുത്തിയതും ഇതെല്ലാം വലിയ രൂപത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ തലയ്ക്കകത്താള് താമസമുള്ളവർ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിന്റെ കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായി. അതുകൊണ്ട് തൽക്കാലം ഇനിയിപ്പോ ഇസ്ലാമിനെ വളർത്താൻ പ്രമാണങ്ങൾ പറഞ്ഞ് രക്ഷയില്ല. ഇനിയിപ്പോ എന്താ, ഇല്ലാത്ത കഥകൾ പറഞ്ഞൊന്ന് വളർത്താൻ ശ്രമിക്കാം.